മരിച്ചവരുടെ ഓർമ്മ തിരുനാൾ. ആണ്ടുവട്ടത്തിൽ ഒരു ദിവസം സഭാമാതാവ് പരേതർക്കായി നീക്കിവച്ചിട്ടുള്ളതാണ്. അന്നോ മറ്റേതെങ്കിലും സൗകര്യമുള്ള ദിവസമോ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ സ്മരണ ആചരിക്കുവാൻ അഭികാമ്യമാണ്. അന്ന് എല്ലാവരും വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യം സ്വീകരിച്ചിരിക്കണം. സെമിത്തേരി സന്ദർശിക്കുക. പ്രത്യേക സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പാവങ്ങൾക്ക് പണമോ വസ്ത്രമോ ഭക്ഷണ സാധനങ്ങളോ നേരിട്ടോ സംഘടനകൾ മുഖേനയോ വിതരണം ചെയ്യുന്നത് നന്നായിരിക്കും. കുഷ്ഠരോഗ സങ്കേതങ്ങൾ, യാചക കേന്ദ്രങ്ങൾ, ബാലഭവനങ്ങൾ, വൃദ്ധമന്ദിരങ്ങൾ തുടങ്ങിയവ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ അഭിലഷണീയമാണ്. കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ ലിസ്റ്റ് മരണത്തീയതി സഹിതം എഴുതി സൂക്ഷിക്കുന്നതും അവരുടെ ഫോട്ടോ സ്ഥാപിക്കുന്നതും മറ്റും പ്രോത്സാഹനീയമാണ്. കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, സ്വർഗത്തിൽ മഹത്വപൂർണമായി വിരാജിക്കുന്നവരും ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്നവരുമായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഞങ്ങൾ സ്മരിക്കുന്നു. അവരുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എളിയ പ്രാർത്ഥനകൾ ദയാപൂർവം കൈക്കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ വേദന അനുഭവിക്കുന്നവരുടെ കാലത്തിനടുത്ത ശിക്ഷകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. പ്രത്യേകമായി ഇന്ന് ഞങ്ങൾ അനുസ്മരിക്കുന്ന ഈ മക്കളെ ആത്മാവിന് നിത്യാശ്വാസം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, നന്മ ചെയ്യുന്നവർക്ക് സ്വർഗഭാഗ്യവും തിന്മ പ്രവർത്തിക്കുന്നവർക്ക് നിത്യശിക്ഷയും കൽപ്പിച്ചിരിക്കുന്ന അങ്ങ് ലോകാരംഭം മുതൽ മരിച്ചു പോയിട്ടുള്ള എല്ലാവരുടെയും മേൽ കാരുണ്യം വർഷിക്കണമേ. അനുസ്മരിക്കുവാൻ ആരുമില്ലാത്ത ശുദ്ധീകരണത്തിൽ കഴിയുന്നവരെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. ഞങ്ങളുടെ എളിയ പ്രാർത്ഥന ദയാപൂർവം ശ്രവിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള എല്ലാവരെയും ഞങ്ങൾക്കും നിത്യസൗഭാഗ്യം നൽകണമേ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 40 വരെ വാക്യങ്ങൾ.
മനുഷ്യപുത്രൻ തൻ്റെ എല്ലാ മാലാഖമാരോടും കൂടെ പ്രതാപത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുകയും അവരുടെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലതുവശത്തുള്ളവരോട് അരുളിച്ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ മനുഷ്യ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം കൈവശപ്പെടുത്തുവിൻ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കുവാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവേ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ നിനക്ക് ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് ഞങ്ങൾ നിനക്ക് ഭക്ഷണം തന്നതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ തന്നതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് വസ്ത്രം ധരിപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചതെപ്പോൾ? രാജാവ് ഇങ്ങനെ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും ഈ ചെറിയവരിൽ ഒരുവനെ ഞങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ നീതി വിധിയാളനായ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകാരംഭം മുതൽ മരിച്ചുപോയിട്ടുള്ള എല്ലാവരെയും വിശിഷ്യ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിര്യാതനായുള്ള എല്ലാവരെയും ഞങ്ങൾ തിരുമുഖ ദർശനം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കാലത്തിനടുത്ത ശിക്ഷയ്ക്ക് വിധേയരായ ശുദ്ധീകരണത്തിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആവുന്നതും വേഗം നിത്യഭാഗ്യം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആരും സ്മരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമില്ലാതെ അങ്ങയുടെ കരുണയെ മാത്രം പ്രതീക്ഷിച്ച് കഴിയുന്ന എല്ലാ ആത്മാക്കൾക്കും അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ്റെ അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന നാളിൽ ഞാൻ അവനെ ഉയർപ്പിക്കുമെന്ന് അരുളി ചെയ്ത മിശിഹായി അങ്ങയുടെ നാമത്തിൽ കൂദാശകൾ സ്വീകരിക്കുകയും ദിവ്യകാരുണ്യം അനുഭവിക്കുകയും ചെയ്ത് പരലോകപ്രാപ്തനായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ നിത്യജീവൻ നൽകി അനുഗ്രഹിക്കണമേ. ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് അരുളി ചെയ്ത അങ്ങ് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള കുട്ടികൾക്ക് അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ അനുഗ്രഹം നൽകണമേ. അവസാനം ഞങ്ങളെല്ലാവരും അങ്ങയെ മുഖം ദർശിച്ച് ആനന്ദിക്കുവാൻ അനുഗ്രഹം നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.